നമസ്കാരം. 8 വർഷം മുമ്പ് ഇടതുപക്ഷ സർക്കാരിനെ നമ്മൾ ഭരണത്തിന് ചുമതല ഏൽപ്പിച്ചു കൊടുത്തത് എന്തിനാണ്? ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷയും അവരുടെ സന്തോഷവും അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമാധാനത്തോടെ അവർക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ള ഉത്തരവാദിത്വം, അതിനാവശ്യമായ സാധനങ്ങളെല്ലാം ആ സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കിത്തരാം എന്നുള്ള അവരുടെ ഉറപ്പ്. ഈ ഉറപ്പുമേലാണ് നമ്മൾ അവരെ തെരഞ്ഞെടുത്ത് ആ കസേരയിൽ ഇരുത്തിയേക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലാതെ ഈ സാധാരണക്കാരായ നമ്മൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് അത് ആ പണമെല്ലാം കട്ടെടുത്തുകൊണ്ട് ധൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ അവരെ തിരഞ്ഞെടുത്ത് അയച്ചത്? അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ 8 വർഷത്തെ ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫീസും മറ്റു കാര്യങ്ങളും രജിസ്ട്രേഷൻ ഫീസും അടക്കം എല്ലാം ഓരോ മനുഷ്യനെ അല്ലെങ്കിൽ ഒരു പൗരനെ ഏതൊക്കെ രീതിയിൽ കൊള്ളയടിക്കാൻ പറ്റുമോ, എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലയിൽ ഇവിടെ വലിയ കൊള്ള നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ wayanad ഇന്റെ ഈ ദുരന്തം വരുമ്പോൾ ആ wayanad ഇന്റെ ദുരന്തത്തിലും ഒരു കൊള്ളയുടെ ആസൂത്രിത ശ്രമം നടക്കുന്നു അല്ലെങ്കിൽ ആലോചന നടക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അവരുടേതായ അഭിമാനമുണ്ട്. അവരെല്ലാം ജീവിതത്തിൽ വളർച്ച ആഗ്രഹിക്കുന്നവരാണ്. ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ഒരുപക്ഷെ ഒരല്പം മെച്ചപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കാൻ, ഒരല്പം കൂടി ഉയർന്ന സാമ്പത്തികാവസ്ഥയിൽ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നവരാണ്. അഥവാ ഇപ്പോൾ wayanad ടിൽ താമസിച്ചപ്പോൾ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർ അവരൊക്കെ അവരുടെ വീട് നഷ്ടപ്പെട്ട പലരും നല്ല രീതിയിൽ തന്നെ ജീവിച്ചവരാണ്. അവരുടെ തകർന്ന വീടുകൾ കാണുമ്പോൾ നമുക്കറിയാം, അത്യാവശ്യം തരക്കേടില്ലാത്ത വീടുകളിൽ അവർ താമസിച്ചു. പക്ഷേ ആ ഉരുൾവെള്ളം അവരെ ജീവിതത്തിന്റെ ഏറ്റവും ദുരിതക്കയത്തിലേക്ക് തള്ളിയിട്ടു. അതായത് വളരെ മെച്ചപ്പെട്ട ഒരു നിലയിൽ ജീവിച്ചു എന്നവർ ഒരു സുപ്രഭാതത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടു എന്ന് ചുരുക്കം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നല്ല ജീവിത സാഹചര്യങ്ങൾ ജീവിച്ചിരുന്ന അവരെ വീണ്ടും ദുരിതമായ ജീവിത സാഹചര്യത്തിൽ കുടിയിരുത്തുന്നതാണോ ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്? അതോ ഓരോ പൗരനെയും നിലവിൽ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും അവരുടെ സൗകര്യങ്ങളിൽ നിന്നും ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണോ? നമ്മൾ വികസനത്തിന്റെ കാര്യങ്ങൾ പറയാറുണ്ടല്ലോ. സംസ്ഥാനത്ത് കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകലാണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വലിയ റോഡുകൾ വേണം, ഹൈവേകൾ വേണം, ഇപ്പോൾ 6 വരിയുടെ പണി നടക്കുന്നുണ്ട്, അത് വേണം, ഇനി വേറെ കേലൈന് വേണം, കെ-റെയിൽ വേണം, കെ പ്ലെയിന് വേണം എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനം വളരാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അത്തരത്തിൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ സംസ്ഥാനം വളർന്നു വരുമ്പോൾ ആ സംസ്ഥാനത്ത് അധിവസിക്കുന്ന ജനങ്ങൾ കൂടുതൽ ദരിദ്രാവസ്ഥയിലേക്ക് പോകട്ടെ എന്നാണോ നമ്മുടെ മുഖ്യമന്ത്രിയും ഈ ഇടതുപക്ഷ സർക്കാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്ത തീരുമാനം ശരിയാണ്. wayanad ഇലെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ട് ഇന്ന് നൂറുകണക്കിന്, ഒരുപക്ഷെ അവിടെയുള്ള മുഴുവൻ വീടുകളും സന്നദ്ധ പ്രവർത്തകർ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല വീടുകളായിരിക്കും ചെയ്യലുണ്ടാവുക. ഏകദേശം 500ഓളം വീടുകൾ wayanad ടിൽ നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആവശ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ നിലവിൽ ജീവിച്ചതിൽ നിന്നും ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് അവർക്ക് വീട് പണിഞ്ഞു കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ആ പണി എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പണി മറ്റുള്ളവരെടുക്കട്ടെ. വീട് വെച്ചു കൊടുക്കാൻ തയ്യാറായവർ മറ്റു പലരുമുണ്ട്. അവർ അത്യാവശ്യം അവർ ജീവിച്ചു വന്നിരുന്ന സാഹചര്യത്തിലുള്ള വീടുകൾ തന്നെ അവർ നിർമ്മിച്ചെടുത്തോളും. ഇനി അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി പണം അവർ തന്നെ കണ്ടെത്തിക്കോളും, അത് അവർ കൈകാര്യം ചെയ്തോളും.
അതല്ലേ വേണ്ടത്? അതല്ലാതെ അവരെ 450 സ്ക്വയർ ഫീറ്റിന് ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് ചുരുക്കി ഒരു എന്താ പറയുക, ഒരു കുടിലേക്ക്, കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന അവരെ കുടിലേക്ക് ചുരുക്കാൻ വേണ്ടിയിട്ടാണോ നമ്മുടെ ഭരണ സംവിധാനം ഇത്രയധികം ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? 10 കിലോ അരി റേഷൻ കൊടുത്ത് ഒരു കുടിലും ഒരുക്കി കൊടുത്താൽ എല്ലാം ആയി എന്നാണോ കരുതുന്നത്? അങ്ങനെയല്ലല്ലോ വരുത്തേണ്ടത്. ഈ സംസ്ഥാനം വളരുന്നതനുസരിച്ച് സംസ്ഥാനത്തെ ജനങ്ങളും വളരണം, അവരുടെ ജീവിത രീതി മെച്ചപ്പെടണം, അവർക്ക് സാമ്പത്തികമായിട്ട് അവരെ മെച്ചപ്പെടണം, വേണ്ടേ? നമ്മൾ സർക്കാരിന്റെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ അല്ല എന്നാണ് തോന്നുക. ഇപ്പൊ ഇതുവരെ wayanad ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഒരു 450 സ്ക്വയർ ഫീറ്റ് വീട് വെച്ചു കൊടുത്തിട്ട് അതിനകത്ത് ഇരുത്തി തങ്ങളുടെ ഉത്തരവാദിത്തമെല്ലാം തീർന്നു എന്ന് വീമ്പിളക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം സർക്കാർ പണിഞ്ഞു കൊടുത്ത പുത്തുമലയിലും കവളപ്പാറ ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് പണിഞ്ഞു കൊടുത്ത വീടുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ചോർന്നൊലിക്കാൻ തുടങ്ങി. അതിന്റെ മുകളിൽ പായ ഇട്ടിട്ടും, അതായത് പ്ലാസ്റ്റിക് വിരിച്ചിട്ടും രക്ഷയില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് കഴിഞ്ഞ ദിവസം താമസിക്കുന്ന യുവതികൾ, ആ വീട്ടമ്മമാർ നമ്മളോട് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇതാണ് നിലവിലെ അവസ്ഥ. അതായത് നല്ല മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ജീവിച്ചിരുന്ന ഈ സാധാരണക്കാരെ വീണ്ടും 450 സ്ക്വയർ ഫീറ്റിന്റെ ഇടിഞ്ഞു പൊളിയുന്ന യാതൊരു ഉറപ്പുമില്ലാത്ത സുരക്ഷിതത്വമില്ലാത്ത ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഷെഡിലേക്ക് മാറ്റലാണ് ഗവൺമെന്റിന്റെ പ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനം എന്നാണ് കരുതിയിരിക്കുന്നത്. അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്, അത് ശരിയല്ല. അവർ നേരത്തെ ഏത് അവസ്ഥയിലാണോ ജീവിച്ചിരുന്നത് അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് അവർ ഇനി ജീവിച്ച് തുടങ്ങേണ്ടത്. എങ്കിലേ അവർക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം നേടിയെടുക്കാൻ പറ്റൂ, പോയതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റൂ. അല്ലാതെ നേരെ താഴേക്ക് കാളവണ്ടി യുഗത്തിലേക്ക് അവരെ തള്ളിയിട്ട് കൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വീട് നിർമ്മിക്കാൻ ഒരുപാട് പേർ തയ്യാറാണ്. നൂറുകണക്കിന് വീടുകൾ, ഏതാണ്ട് 1000-ലധികം വീടുകൾ ഉണ്ടാക്കാൻ ഇവിടെ ആൾക്കാർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്, സംഘടനകളും എല്ലാം ഉണ്ട്. അതിൽ സർക്കാരിന്റെ തന്നെ ഭാഗമായി DYFI അടക്കമുണ്ട്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കട്ടെ. എല്ലാവരും പേഴ്സണലായിട്ട് വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല വീടുകൾ ഉണ്ടാക്കും, നല്ല വലിപ്പമുള്ള നല്ല വീടുകൾ, വൃത്തിയുള്ള വലിയ വീടുകൾ ഉണ്ടാക്കും. ആ വീടുകളിൽ അവർ സന്തോഷപൂർവ്വം താമസിക്കും. ആ വീട് ഒരു പക്ഷെ ചോർന്നു കൊള്ളണമെന്നില്ല, നല്ല വൃത്തിയും ഉറപ്പും ഉണ്ടാവും, ഭംഗിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതായത് നിങ്ങളൊരു ദുരന്തത്തിന്റെ ബാക്കിപത്രമാണ്. സർക്കാരിന്റെ ഭിക്ഷയിൽ, ജനങ്ങളിൽ നിന്ന് ഭിക്ഷയെടുത്ത ആ പണത്തിൽ ഒരു പങ്ക് കൊണ്ട് നിങ്ങൾ ജീവിച്ചു പോകുകയാണ് എന്ന് നിരന്തരം അവരെ മനസ്സിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ ജീവിപ്പിക്കണോ, അതല്ല അവരെ അന്തസ്സായിട്ട് ജീവിക്കാൻ അനുവദിക്കണോ? അവരെ അന്തസ്സായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. അതിന് നല്ല വീടുകൾ വെച്ച് നൽകണം. 4 ലക്ഷം രൂപയുടെ വീടിന്റെ പണിയൊന്നും നടക്കൂല. പറ്റുമെങ്കിൽ 40 ലക്ഷം രൂപയുടെ വീടുണ്ടാക്കി കൊടുക്കണമെന്നാണ് എന്റെ പക്ഷം. അതിനുള്ള പണമുണ്ട് ഇവിടെ. നിലവിലുള്ള വീടിന്റെ വാഗ്ദാനം മുഴുവൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതി സർക്കാർ. എത്ര കോടി മൊത്തമുണ്ടെന്ന് ചിന്തിക്കുക, ആ കോടികൾ ഏകോപിപ്പിക്കുക, അതിൽ നിന്ന് കൈയിട്ട് വരാതിരിക്കുക. എന്നിട്ട് എത്ര വീടുകളുണ്ടെന്ന് നോക്കിയിട്ട് അത്രയും വീടുകൾക്ക് തുല്യമായി നല്ല നിലയിൽ ആ വീടുണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും നല്ല വീടുകൾ ലഭിക്കും. അല്ലെങ്കിൽ അതിനുള്ള പണം കൊടുക്കുക. ആ പണം എന്റെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിനുള്ള പണം കൊടുത്താൽ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല വീടുകൾ അവർ നിർമ്മിച്ചോളും. നേരത്തെ ജീവിച്ചിരുന്ന സാഹചര്യത്തെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യത്തിലായിരിക്കും അവർ പിന്നീട് ജീവിക്കുക. പക്ഷേ ഇവിടെ സർക്കാരിന്റെ ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത് നേരത്തെ അവർ ജീവിച്ചിരുന്നതിനേക്കാളും കൂടുതൽ ദുരന്തമായ ദുരിതമായ ഒരു അവസ്ഥയിലേക്ക് അവരെ തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ പോക്ക്.
അതാണ് സർക്കാരിന് താല്പര്യം. അതായത് പെൻഷൻ കൊടുക്കുന്നത് 1600 രൂപ, 1200 രൂപ ഈ തോതിലാണ്. എല്ലാവർക്കും അറിയാം ഈ പണം കൊണ്ട് ഒരു മാസം ആർക്കും ജീവിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് അറിയാമെങ്കിലും അതിന് 100-ഓ 200-ഓ കൂട്ടിയിട്ട് ഞാനതോ മഹാകാര്യം ചെയ്തു എന്ന് വീമ്പിളക്കുന്ന സർക്കാരായി ഇവിടെ ഉള്ളത്. നിലവിലുള്ള ചിന്താഗതി മാറ്റാതെ ശരിയാവില്ല. നിലവിലുള്ള ചിന്താഗതി മാറ്റണം. സർക്കാരിന്റെ ആശ്രിതർക്ക് എന്തെങ്കിലും മതി, കഞ്ഞിയും പയറും മതി എന്നുള്ളൊരു തോന്നലുണ്ട്. ആ തോന്നൽ മാറ്റിയിട്ട് വേണം ഇവിടെ ഭരിക്കാൻ. അതിനാണ് നമ്മളൊരു സർക്കാരിനെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനം അനുദിനം ഡെവലപ്പായി വരികയാണ്. കൂടുതൽ കൂടുതൽ വികസിച്ചു വരുമ്പോൾ അതിനൊപ്പം വളരെയാണ് വേണ്ടത് ഓരോ അതിലുള്ള പൗരന്മാരും. അതിന് വളർത്തുകയാണ് വേണ്ടത് അവരുടെ സർക്കാർ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. വയനാട്ടിലെ ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അവിടെ നേരത്തെ ജീവിച്ചു വന്നവരെ കൂടുതൽ ദുരന്തത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിടാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ജീവിതം ദുസ്സഹമായിരിക്കും. കഴിഞ്ഞ തവണ പുത്തുമലയിൽ കൊടുത്ത വീടിന്റെ ഉദാഹരണം തന്നെ, അവർക്കിനി ഒരു വീട് വെക്കാനായിട്ട് പൈസയും കിട്ടൂല. സർക്കാർ അവർക്ക് ഭവനം കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവരെ പുറങ്കാലിട്ട് അടിച്ച് വെക്കുകയും ചെയ്യും. എന്നാൽ ഉണ്ടാക്കി കൊടുത്ത വീട്ടിലാട്ടെ അവർക്ക് താമസിക്കാനും പറ്റൂല. അതാണ് നിലവിലുള്ള അവസ്ഥ. ഇത്തരത്തിൽ ദുരിതത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി എന്തിനാണ് സർക്കാർ ഉപകാരം ചെയ്യുന്നത്? ആ ഉപകാരം മറ്റുള്ളവർ ചെയ്യട്ടെ, അതല്ലേ നല്ലത്.